ഹായ് എല്ലാവർക്കും Makarakoythu ഇന്റെ ഒരു മധുരമുള്ള ദിവസത്തിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ കാന്തല്ലൂർ വന്നിരിക്കുകയാണ്. ഇത് strawberry, നല്ല അടിപൊളി ഒരു strawberry ഫാമിൽ വന്നിരിക്കുകയാണ്. അവിടുത്തെ വിശേഷങ്ങളാണ് പ- പങ്കുവയ്ക്കാൻ പോകുന്നത്. അതിനപ്പുറം നമുക്ക് strawberry തിന്നുകൊണ്ട് ആരംഭിക്കാം. ഉം, നല്ല ടേസ്റ്റ്, അടിപൊളി. അപ്പോൾ നമുക്ക് നമ്മളോടൊപ്പം ഒരു കർഷകനുണ്ട്, അദ്ദേഹത്തെ പരിചയപ്പെടാൻ പോകുന്നത്. അദ്ദേഹം ഇവിടെ strawberry കൃഷി ചെയ്യുന്നതാണ്. രണ്ട് രണ്ടര ഏക്കറിൽ നമ്മൾ ആ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കാൻ പോകുന്നത്. അതിനൊപ്പം തന്നെ വെളുത്തുള്ളിയും ഇവിടെ ഈ ഒരു പ്രദേശത്തുണ്ട്. പിന്നെ അത്യാവശ്യം പച്ചക്കറികളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചേട്ടായി ഒന്ന് പരിചയപ്പെടാം.
ഇതിപ്പോൾ പത്താമത്തെ വർഷമാണ് നമ്മൾ സ്ട്രോബെറിയിൽ, പത്ത് പതിനൊന്നാമത്തെ വർഷം കിടക്കുക.
ആ ഹാ ആ ഇതെന്താ സ്ഥലത്താണ് ഇത് ചെയ്യുന്നത് strawberry?
ഇത് രണ്ടര ഏക്കർ, രണ്ടര ഏക്കറിൽ ഫുൾ strawberry.
രണ്ടര ഏക്കറിലെ strawberry തന്നെ.
ഇടയ്ക്കിടയ്ക്ക് ഉള്ളതിൽ വെജിറ്റബിളൊക്കെ അങ്ങനെ അങ്ങനെ എല്ലാം ഇടും.
ആ ഹാ രണ്ടര ഏക്കർ നമുക്ക് എന്തേരം ചെയ്യാൻ പറ്റും?
ഇരുപതിനായിരം മുപ്പതിനായിരം തൈകൾ അങ്ങനെ ചെയ്യാം.
ആ ഹാ
strawberry കൃഷി നല്ല ലാഭമുള്ള കൃഷിയാണ്.
ആ
പക്ഷെ നല്ല ശരിക്കും നോക്കണം.
ആ ആ
അതേപോലെ നോക്കിയാൽ നമുക്ക് നല്ല വിലയും കിട്ടും.
ആ
നല്ല ഒരു കൃഷിയാണ് strawberry കൃഷി.
ഓക്കെ, അത് അതെങ്ങനെയാണ് കൃഷി ചെയ്യുന്നത് അതൊന്ന് പറഞ്ഞേ.
കൃഷി ചെയ്യുന്നത് ആദ്യം ഇങ്ങനെ നമ്മൾ ഇളക്കുക, മണ്ണ് ഇളക്കിയിട്ട് അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പേട് പിടിച്ച് ഇങ്ങനെ മൾച്ചിങ് ഷീറ്റ് ഇട്ട് അത് കഴിഞ്ഞിട്ട് ഹോളടിച്ചിട്ട് വേണം നടാൻ.
ആ ആ ആ ആ
നട്ടിട്ട് നമുക്ക് അറുപത് ദിവസം ആകുമ്പോൾ കായ് കിട്ടും.
ആ
ഒരു അറുപത് എഴുപത് ദിവസം ആകുമ്പോൾ നമുക്ക് ഫ്രൂട്ട് വരാൻ തുടങ്ങും.
ആ ആ
ഒരു മൂന്ന് മാസം ഫ്രൂട്ട് കിട്ടും. അത് കഴിഞ്ഞിട്ട് അതെല്ലാം മാറിപ്പോകും. ഇത് രണ്ടാമത്തെ സീസണാണ്.
ആ ആ
ഒരു ഒരു സീസൺ കഴിഞ്ഞിട്ട് ഇത് രണ്ടാമത്തെ സീസണിൽ വരുന്ന കായാണ് ഇത്. ഈ ഈ കായൊക്കെ എല്ലാം മാറ്റിക്കളയും.
ആ ആ
ഇനി പുതിയതായിട്ട് ഇതിൽ പൂത്ത് വരുന്നതാണ് രണ്ടാമത്തെ സീസണിലുള്ള കായ് കിട്ടും. ഇത് നട്ടിട്ട് ഇപ്പോൾ നാലാമത്തെ മാസമാണ് ഇത്. ഒരു വിളപ്പ് വിളവെടുപ്പ് കഴിഞ്ഞു. ഇനി ഓണത്തിന് കുറച്ച് ഇതിൽ വിളവ് കിട്ടും, പകുതി വിളവ് കിട്ടും.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഈ ചെടിയെല്ലാം മാറ്റും.
ഇതെന്ത് ഇനങ്ങളാ ചെയ്യുന്നേ?
ഇത് ഇപ്പോൾ ഇത് മെലിസ ഉണ്ട്.
ആ
ഇത് ഈ ഇനങ്ങളെല്ലാം മെലിസയാണ്.
ആ
പിന്നെ ഇത് വിന്റർടോൺ. അങ്ങനെ രണ്ട് ഇനം ഇവിടെ നട്ടിട്ടുണ്ട്.
രണ്ടെണ്ണങ്ങള്, ഇത് രണ്ടും ഒരേപോലെയാണോ വിളവ്?
മെലിസ ഇച്ചിരി വിളവ് കുറവായാലും നല്ല മധുരമുണ്ട്.
ആ ആ
വിന്റർടോണ് മധുരം കുറവ്, വില ഈൽഡ് കൂടുതൽ കിട്ടും. പക്ഷെ മധുരമുണ്ട്. അവിടെ കിട്ടുന്ന സ്ട്രോബെറിക്കാട്ടിൽ കാന്തല്ലൂർ സ്ട്രോബെറിക്ക് നല്ല മധുരമുള്ളതാണ്.
മധുരമുണ്ട്.
ഇത് ഈ strawberry തന്നെ മധുരമുള്ളതാണ്.
ആ ആ
എന്നാലും മെലിസ എന്ന് പറയുന്നത് നല്ല മധുരമുള്ളത്.
ആ
ഇത് ഇങ്ങനെ ഇട്ടിരിക്കുന്നത് കിളി കൊത്താതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ നെറ്റ് വല.
ആ ആ ഇങ്ങനെ മൊത്തം നെറ്റ് ചെയ്യണം, അല്ല കിളി കൊണ്ടുപോകും.
അല്ലെങ്കിൽ ആ മൊത്തം ആ അതെ, അല്ലെങ്കിൽ കിളി കൊണ്ടുപോകും.
സാധാരണ strawberry ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ ഒരു വള്ളി നീണ്ട് ഭയങ്കര പടർന്നു നിൽക്കുകയല്ലേ?
പടർന്ന് നിൽക്കുന്നത് അത് കാമറോസ് എന്ന് പറയും. അതൊരു ഇനമാണ്.
ആ
ഇത് വള്ളി പടരില്ല. ഈ ആ ഇത് ഇത്രേ ആവത്തുള്ളൂ.
ഇതിത്ര ആകത്തുള്ളൂ.
ഇച്ചിരി പൊങ്ങി വരും.
ആ
ഇനി ഇത് ഒരു കുറച്ച് ഒരു പത്ത് ഇരുപത് ദിവസം ആകുമ്പോൾ ഇച്ചിരി പൊങ്ങി വരും. കായ
മറ്റേ വള്ളി പടർന്നു കിടക്കുന്നത്തെ കാ കുറവാണോ?
അതിലും കായ ഉണ്ടാവും. അത് നമ്മൾ നടാറില്ല.
ഇല്ല, അതെന്നാ നടത്തില്ലാത്ത
അത് നടുന്ന അത് വള്ളി പടർന്ന് എല്ലാം ഇങ്ങനെ പന്തൽ പന്തലായിട്ടാവും. അതുകൊണ്ട് അത് നടുന്നത്. strawberry ഇവിടെ മെച്ചമല്ല. അന്നന്ന് അന്നന്ന് വിറ്റ് പോകും. എത്ര കിലോ ആയാലും വിറ്റ് പോകും.
തൈകൾ നമ്മൾ എവിടുന്നാണ് മേടിക്കുന്നത്?
തൈ പൂവനായില്ലെന്നാണ് തൈ വരുന്നത്.
തൈ വരുന്നത് നമ്മൾ ഇതിൽ നിന്ന് കട്ട് ചെയ്തിടത്തില്ല,
കട്ട് ചെയ്ത് നട്ട് കഴിഞ്ഞാൽ ഇച്ചിരി ഈൽഡ് കുറയും.
കുറയും. ഇത് ഹൈബ്രിഡ് തൈകളാണോ?
ഹൈബ്രിഡ് തൈ അല്ല, ഇത് സാധാ തൈ തന്നെ. അതിനെ ഹൈബ്രിഡായിട്ട് കണക്ക് കൂട്ടാം.
കൂട്ടാം. ആ
എന്നുവെച്ചാൽ ഒരു ഈൽഡേ കിട്ടുള്ളൂ, രണ്ടാമത് ഈൽഡ് കിട്ടൂല.
നട്ട് എത്ര നാളുകൊണ്ട് വിളവ് വരും?
അറുപത് നമ്മൾ തൈ വലിപ്പം അനുസരിച്ച് ഒരു ഇത്രയും തൈ പൊങ്ങി ഒരു നമുക്കൊരു നാല് മീറ്റർ അഞ്ച് മീറ്റർ പൊങ്ങി വരുമ്പോൾ നാല് ഇഞ്ചി പൊങ്ങി വരുമ്പോൾ അത് അറുപത് ദിവസത്തെ നമുക്ക് കായ് കിട്ടും.
ആ ആ
അത് കുറേ തൈ രണ്ട് ഇല തൈ ഇതുപോലെ രണ്ട് ഇല ഉണ്ടെങ്കിൽ ഇതിങ്ങനെ രണ്ട് ഇല ഉണ്ടെങ്കിൽ ഇത് ഇത്രയും പൊക്കത്തിൽ തൈ കിട്ടിയാൽ നമുക്ക് ഇത്രയും പൊക്കത്തെ കിട്ടി കഴിഞ്ഞാൽ അത് ഒരു നമുക്കൊരു എഴുപത് ദിവസം വേണം.
ആ ഏഴു ദിവസം കൊണ്ട് അത് വിളവാകും.
ആ എഴുപത് എൺപത് ദിവസം വേണം.
ആ ആ
അത് കഴിഞ്ഞിട്ട് നല്ല ഇച്ചിരി പൊക്കം ഇത്രയും പൊക്കത്തിലെ തൈ നമുക്ക് വന്നു കഴിഞ്ഞാൽ അറുപത് ദിവസത്തിൽ നമുക്ക് കാ പറിച്ചെടുക്കാം.
നമ്മൾ ഈ വെള്ളം നന്നായി കൊടുക്കണം.
ആ വെള്ളം നന്നായിട്ട് കൊടുക്കണം. ഇതെല്ലാം ഡ്രിപ്പ് ഇറിഗേഷനാണ്.
ആ
അല്ലെങ്കിലും നല്ല ചൂട് വരുമ്പോൾ വെള്ളം നല്ല നനച്ചും കൊടുക്കണം കൊടുക്കണം.
കൊടുക്കണം. ആ ഇതിന്റെ ശരിക്കുള്ള വിളവ് സമയം എപ്പോഴാണ്?
ജനുവരി ഫെബ്രുവരി മാർച്ചിലാണ് ശരിക്കും വിളവുള്ള ദിവസം.
വിളവ് വിളവ്
മാർച്ച് ഏപ്രിലൊക്കെ നല്ല കായുള്ളതാണ്. പിന്നെ ഇനി അടുത്ത് ഓണത്തിന് കായ് കിട്ടും. ഇതൊക്കെ എല്ലാം റെഡിയായി വരുമ്പോൾ ഇപ്പം മഴക്കാലമാണ്, അതുകൊണ്ട് ഈ പൂവെല്ലാം കൊഴിഞ്ഞ് ഇങ്ങനെ കിടക്കുന്നത്.
ആ
ഇനി ഇതൊക്കെ മാറി വരുമ്പോൾ ഇനി ഓണം അടുപ്പിച്ച് വരുമ്പോൾ ഓഗസ്റ്റ് സെപ്റ്റംബറിൽ നല്ല കായ് കിട്ടും.
വളം എന്തൊക്കെയാ ചെയ്യുന്നത്?
വളം ചാണകം, സ്ട്രോബെറിക്ക് ചാണകമാണ് മെയിൻ, ഇട്ട് വെക്കുന്നേ ഉള്ളൂ.
ചാണകം മാത്രമേ ഉള്ളൂ. അത് ആ ആദ്യം ഇട്ട് വെക്കുന്നുള്ളൂ, പിന്നെ ഇടുന്നില്ല, പിന്നെ ചെയ്യാം.
പിന്നെ രണ്ടാമത് നമുക്ക് കലക്കി ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ മറ്റേ ചോട്ടിൽ ഇടാം.
ഇതിന്റെ മാർക്കറ്റ് എവിടെയാ അന്നേരം?
മാർക്കറ്റ് ഇവിടെ തന്നെ സെയിലായി പോവായിട്ട്. ഇപ്പൊ ടൂറിസ്റ്റുകൾ ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ട് കാന്തല്ലൂരിൽ തന്നെ എത്ര കിലോ എന്ത് ഫ്രൂട്ടായാലും ഇവിടെ തന്നെ വിറ്റ് പോകും.
ആ
ഇപ്പോൾ ഫ്രൂട്ടുകൾ കുറവാണ്, പണ്ടത്തെ ഫ്രൂട്ടുകളില്ല.
ആ
എന്ന് വെച്ചാൽ കാലാവസ്ഥ മാറി മാറി പോകുമ്പോൾ ഫ്രൂട്ടുകൾ കുറവാകുന്നതുകൊണ്ട് ഇവിടെ തന്നെ വിറ്റു പോകും.
ഇതിനെന്നാ കിലോയ്ക്കുള്ളൂ കൊടുക്കുന്നത്?
കിലോയ്ക്ക് മുന്നൂറ് തൊട്ട് അറുന്നൂറ് വരെ വിൽക്കും.
ഓരോ സീസൺ അനുസരിച്ച് മാറും.
ഓരോ സീസൺ അനുസരിച്ച് അതിൻ്റെ ഫ്രൂട്ടിൻ്റെ ഈൽഡ് എങ്ങനെ വരുന്നത് അതനുസരിച്ച് മുന്നൂറ്.
അപ്പൊ നമ്മൾ ഇത്ര ഇത് രണ്ടര ഏക്കറിൽ ഉണ്ടാക്കിയാലും അത് സുഖമായിട്ട് ഇവിടെ വിറ്റ് പോവോ?
അത് മാത്രമല്ല ഇവിടെ കുറേ കുറേ കൊണ്ട് എല്ലാം വിറ്റ് പോകും.
ആ നമ്മളൊരു തൈകൾ കൊടുക്കുന്നുണ്ടോ?
തൈകൾ ആ സമയത്തിൽ കൊടുക്കുമായിരുന്നു, ഇപ്പൊ തൈകളില്ല, തൈയില്ല.
ഇല്ല, തൈകൾ അങ്ങനെ.
തൈ അപ്പോൾ കൊടുക്കും. നമ്മൾ നടുന്ന സീസണിൽ വരുമ്പോൾ തൈകൾ അപ്പോൾ കൊടുക്കും.
ആ
ഇവിടെ ഒരു ചെടിക്ക് ഒരു കിലോ കായാണ് കിട്ടേണ്ടത്. ഈ വർഷം ഇച്ചിരി കായ് കുറവാണ്.
ഒരു കിലോ കിട്ടും ഒരു ചെടിക്ക്?
ഒരു ചെടിക്ക് ഒരു കിലോ കിട്ടണം.
അപ്പൊ അത് എത്ര സമയം കൊണ്ട് നമുക്ക് എടുത്തു തരും?
അത് ഈ മൂന്ന് നാല് അഞ്ച് മാസം കൊണ്ട് കിട്ടണം. ഒരു ചെടിക്ക് ഒന്നോ രണ്ടോ കായ്കളേ വരത്തുള്ളൂ.
കിട്ടും. ആ ആ
അങ്ങനെ ഓരോരോ കായ് വരുമ്പോൾ ഒരു ചെടിക്ക് ഒരു കിലോ കിട്ടണം.
ആ
അതാണ് അതിൻ്റെ കണക്ക്. ഈ വർഷത്തുള്ളത് കായ് കുറവാണ്, ഏറ്റവും ഇച്ചിരി ഈൽഡ് കുറവാണ്.
ആ
എന്നാൽ കാലാവസ്ഥയുടെ ഈ പൂവെല്ലാം കരിഞ്ഞു പോവുക.
ആ
ഇനി വന്നാലേ ഉള്ളൂ ഓണത്തിന് കായ്.
ഓക്കെ, അങ്ങനെ നമ്മൾ കാന്തല്ലൂരിലെ ഒരു അടിപൊളി strawberry ഫാമാണ് പരിചയപ്പെട്ടത്. അവിടെ അത് അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ട് നമ്മളിവിടെ ഒരു ഷോപ്പുണ്ട്. ഇവരുടെ ഈ എന്താ പറയുക strawberry വിറ്റഴിക്കുന്ന അതുമായി ബന്ധപ്പെട്ട കുറേ ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വിറ്റഴിക്കുന്ന. ശരിക്കും നമ്മുടെ ഈ ഒരു ഫാമിൻ്റെ പേരെന്ന് പറയുന്നത് കനി strawberry ഫാമാണ്. കാന്തല്ലൂർ കാന്തല്ലൂർ കനി strawberry farm എന്നാണ് ഈ ഒരു ഫാമിൻ്റെ പേര്. ഇത് നമ്മുടെ ഭ്രമരമ്പാറയ്ക്ക് പോകുന്ന വഴിക്കാണ് ഈ ഒരു ഫാമുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വരികയാണെങ്കിൽ ഈ strawberry കൃഷി കാണാം. ഇവിടെ വന്ന് സ്ട്രോബെറിയുമായി ബന്ധപ്പെട്ട കുറേ ഉൽപ്പന്നങ്ങൾ വാങ്ങാം. നമ്മളത് പരിചയപ്പെടാൻ പോവാണ്. അതുപോലെ തന്നെ എന്താ പറയുക സ്ട്രോബെറിയുടെ തൈകൾ വാങ്ങാം. നല്ല ഫ്രഷ് strawberry നമുക്ക് ഇവിടുന്ന് കഴിക്കാം. പിന്നെ ഈ ഫാമൊക്കെ മൊത്തത്തിൽ കാണാം, ചേട്ടായിയെ പരിചയപ്പെടുകയൊക്കെ ചെയ്യാം. അപ്പം തീർച്ചയായും തീർച്ചയായും അപ്പോൾ ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവച്ചത്. ഞാൻ നമ്പറൊക്കെ ചേട്ടായിയുടെ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കാന്തല്ലൂർ വരുമ്പോൾ ഉറപ്പായും ഇവിടെ വരണം, ഈ ഒരു ഫാം കാണണം, നിങ്ങൾ വിസിറ്റ് ചെയ്യണം. അതിനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ചേട്ടായി തന്നെ പച്ചക്കറികളൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇവിടുത്തെ പ്രൊഡക്ട്സുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. പരിചയപ്പെട്ടിട്ടുണ്ടോ ചേട്ടായി? പോയോ? എന്തി
strawberry halwa ഉണ്ട്, strawberry halwa ഉണ്ട്, strawberry ചോക്ലേറ്റ് ഉണ്ട്, strawberry പ്രിസർവ്.
strawberry halwa. ആ ആ ആ
ഇതാണ് strawberry പ്രിസർവ് എന്ന് പറയുന്ന സാധനം.
ആ ആ
ഇത് strawberry ജാമാണ്. ഇതൊക്കെ ഇതൊരു വെറൈറ്റി, ഇതൊരു വെറൈറ്റി ജാമാണ്.
സ്ട്രോബെറിയുടെ ജാമാണ്. ഇതൊക്കെ എന്നാ റേറ്റ് വരുവാണായി ഇത് സ്ട്രോബെറിയുടെ ജാമിന്?
ഇതൊക്കെ ഇരുന്നൂറ് രൂപ. ഇതെല്ലാം എല്ലാം ഇരുന്നൂറ് രൂപയാണ് ജാമ്. അതെ, അതും ഇരുന്നൂറ് രൂപ തന്നെ.
ഇതോ? ഇതെന്നാ സാധനം?
അത് strawberry ജാമ് തന്നെ. ഇത് നൈസായിട്ട് കാണും.
ജാമ് തന്നെ.
ഇത് ഇച്ചിരി ഫ്രൂട്ടായിട്ട് ഉള്ളത്.
ഇതെന്നാ റേറ്റ് വരും?
ഇത് പ്രിസർവ്, ഇത് മുന്നൂറ് രൂപയാണ്.
മുന്നൂറ് രൂപ.
ആ ഡ്രൈ ആക്കി അങ്ങനെ ഇടുന്നതാണ്.
ആ ആ
പിന്നെ ഇത് strawberry
ഹൽവയാണോ? ചോക്ലേറ്റ്.
ചോക്ലേറ്റ് ആണ്.
ഇതെന്നാ റേറ്റ് വരും?
അത് ഇരുന്നൂറ് രൂപ.
ഇത് ഹോം മെയ്ഡാ അത്?
കൊമേഡ, ഇത് കൊമേഡ ഓരോ ഇത് ഒരു പാർട്ടി അങ്ങനെ ചെയ്താൽ നമുക്ക് എല്ലാം കൂടെ ചെയ്യാൻ പറ്റില്ല.
ആ ഹാ ഇത് സ്ട്രോബെറിയുടെ ഹൽവ.
ഇത് strawberry ഹൽവയാണ്, ഹൽവ.
ഇതെന്നാ റേറ്റ് വരും?
അതും ഇരുന്നൂറ് തന്നെ.
ഇരുന്നൂറ്. എല്ലാം ഇരുന്നൂറേ ഉള്ളൂ.
ഈ സ്ട്രോബെറിക്ക് വിലയില്ലേ, അത് ഇതിലേക്ക് ഇരുന്നൂറ് രൂപ റേറ്റാണ്.
ആ ഹാ
അത് കഴിഞ്ഞിട്ട് ഇത് കമ്പനി, ഇത് മാത്രം സ്ട്രോബെറിയുടെ
സ്ക്വാഷാണോ?
സ്ക്വാഷാണ്. ഇത് കമ്പനിയാണ്, ഇത് അവർ നമുക്ക് തരുന്നതാണ്.
ആ ഹാ ആ ഹാ ഹാ
സ്ട്രോബെറികളുള്ളത് കൊണ്ട് അവർ സർപ്പത്തിന് സ്ക്വാഷ് അവർ തരുന്ന നമ്മൾ.
ആ ഹാ
പിന്നെ strawberry ലൈവായിട്ട് ജ്യൂസ് ഇവിടെ നമ്മൾ അടിച്ചു കൊടുക്കും.
അങ്ങനെ നമ്മൾ സ്ട്രോബെറിയുടെ ഒരു ഫ്രഷ് ജ്യൂസ് അടിച്ച് കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളിവിടെ വരുന്ന സമയത്ത് ഇവിടെ വരിക, ഈ ഫ്രഷ് ജ്യൂസ് കുടിക്കാൻ. നിങ്ങൾ കാന്തല്ലൂരൊക്കെ കണ്ട് മടുത്ത് വരുന്ന സമയത്ത് ഇവിടെ വന്ന് സ്ട്രോബെറിയുടെ നല്ല ഫ്രഷ് ജ്യൂസ് ഒക്കെ അടിച്ചുകൊണ്ട് നമുക്കിത് അടിച്ചുകൊണ്ട് അടുത്ത കാര്യങ്ങളൊക്കെ പറയാം. കൊള്ളാം, സൂപ്പർ, അടിപൊളി സാധനമാണ്. അപ്പോൾ ഈ strawberry ജ്യൂസൊക്കെ കുടിച്ച് നിങ്ങൾക്ക് ഇതിലെ കറങ്ങാം, ഭ്രമരം പാറ പോകാം. അതിനൊപ്പം തന്നെ ചേട്ടായുടെ അടുത്ത് വരുവാണെങ്കിൽ നല്ല ഫ്രഷ് strawberry വാങ്ങാം. അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഈ എപ്പിസോഡിലൂടെ പങ്കുവച്ചത്. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ല കുറേ കാഴ്ചകളുമായി കാണാം. It's me Joby Mani signing from Makarakoythu.